റെഡിയാണോ?
റെഡി സർ, എങ്ങനെയാണ് ഈ ഇത്ര പെട്ടെന്ന് പോലീസിന് ഈ ഒരു ഓപ്പറേഷൻ നടത്താൻ കഴിഞ്ഞത്?
ആ, നമുക്ക് മിനിയാന്ന് വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്. അപ്പോൾ തന്നെ ആക്റ്റീവായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയിരുന്നു. ആ, പിന്നെ ഇതിൽ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് ആസ്പെക്ട്സ് ഇവർ മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ മുതലുള്ള മുംബൈ പോലീസിൻ്റെ സപ്പോർട്ട്, അതിൽ വിവിധ വിവിധ സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മൾ അതായത് ഓഫീസർമാരെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അവസാനം ആണ് നമുക്ക് ആർ പി എഫ് പൂനെയുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടിലാണ് നമുക്കിപ്പോൾ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞത്. കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ഫോൺ അല്ലാതെ മറ്റൊരു ഫോൺ കയ്യിൽ കരുതിയിരുന്നതിൻ്റെ ലൊക്കേഷൻ കിട്ടിയതും സഹായകരമായി. ഓൾ ടുഗെദർ ഇന്നലെ ഒരു മിഡ് നൈറ്റോടു കൂടിയാണ് ഒരു അവർ പോയിന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടി. മറ്റെല്ലാം മീഡിയയിൽ ഓൾറെഡി വന്നിട്ടുണ്ട്, അവർ പോയതും കാര്യങ്ങളുമെല്ലാം. എനിവേസ് ഒരു ഗ്രൂപ്പ് എഫേർട്ടായിരുന്നു. അതിൽ മുംബൈയിലെ മലയാളി സമാജം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ, മുംബൈ പോലീസിലെ പേരറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ഓഫീസർമാരായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. And of course media took it up really well. ഇപ്പം എൻ്റെ പോലീസ് ടീം, എൻ്റെ എസ് ഐയും ടീമും അവരൊരു half an hour forty five മിനിറ്റ്സിൽ അവരിൽ അടുത്തെത്തും. ഇന്നൊരു ഈവനിങ്ങിൽ തിരിച്ച് ഫ്ലൈറ്റ് അവൈലബിലിറ്റി പരിമിതമാണ്. അപ്പം മോസ്റ്റ്ലി അവർ ഇന്നത്തെ ട്രെയിന് നാളെ നേരം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തുന്ന രീതിയിലാണ് നമ്മുടെ ട്രാവൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ മൂന്നാമതൊരു ഫോൺ അവരുടെ കയ്യിൽ എങ്ങനെയാണ് എത്തിയത്?
സാർ,
അവർ വാങ്ങിയതാണോ?
ആസ് ഓഫ് now നമ്മൾ മനസ്സിലാക്കുന്നവർ വാങ്ങിയതാണെന്നാണ്. അപ്പോൾ അവർ വാങ്ങി പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ കുട്ടികൾ ഒറ്റയ്ക്ക്
ഈ അവർക്ക് അവർക്കൊപ്പം ഒരു
പൈസ
പോയതാണോ, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും പ്രചോദനമോ അല്ലെങ്കിൽ പ്രലോഭനമോ അങ്ങനെ എന്തെങ്കിലും?
യുവാവും കൂടെ,
കുട്ടികളൊരു അഡ്വഞ്ചറസ്റ്റ് ആംഗിളിലാണ് പോയിരിക്കുന്നത്. പക്ഷെ കൂടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. അയാളെയും നമ്മൾ ഇതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ട് തിരിച്ചിവിടെ എത്താനായിട്ടുള്ള കാര്യം അതും ചെയ്യുന്നുണ്ട്. അപ്പം സ്വപ്രേരണയാൽ തന്നെ സ്വമേ സ്വയം സ്വമേധയാ ഡിസിഷനോടുകൂടി തന്നെയാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് പാരൻസിൻ്റെ അടുത്തും ചോദിക്കുമ്പോഴൊക്കെ മനസ്സിലായത്.
സാർ, ഈ പറഞ്ഞ ആളുടെ കൂടെ പോയി എന്നാണോ അല്ലെങ്കിൽ അയാളുടെ സഹായം കിട്ടിയിട്ടുണ്ടെന്നാണോ?
അയാൾക്കുള്ള ഇൻവോൾവ്മെന്റ്,
സഹായമായിട്ടാണ് പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നത്. കുട്ടികളുടെ ഡിമീനറും പോയയിടത്തെയും
ഈ സാറേ, ഇയാളുടെ ഈ കുട്ടികളുടെ ഫോണിലേക്ക് ലാസ്റ്റ് വന്ന ഫോൺ കോൾ ഇയാളതാണെങ്കിൽ മുമ്പ് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരുന്നോ എന്നുള്ളത്?
എല്ലാം കൃത്യമായിരുന്നു. കുട്ടികളെ ആദ്യം നമ്മൾ സെക്യൂർ ചെയ്ത് തിരിച്ച് അവരുടെ പാരൻസിൻ്റെ അടുത്തും കോടതിയിൽ എത്തിക്കുക. പിന്നെ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്.
ഈ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പോഴും എവിടെയാണ്?
എന്തിനു പോയി എന്നാണ്
അയാൾ പോലീസ് കസ്റ്റഡിയിൽ അങ്ങനെയാണോ? ആ, കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ എവിടെയാണെന്നുള്ളത്?
കേട്ടില്ല. അദ്ദേഹം തിരിച്ച് വരാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇവരെന്തിന് എന്തിനു പോയി എന്നാണ് ഈ
അയാൾക്ക്
കുട്ടികൾ എങ്ങോട്ടാണ് പോയത്?
പെൺകുട്ടികൾ പറയുന്നത്? എന്തിനു
വന്ന് വിശദമായിട്ട് ചോദിച്ചാലാണ് എന്തായിരുന്നു പേർപ്പസ് എന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. ആസ് ഓഫ് now ഒരു ഒരു യാത്രയുടെ രസത്തിലാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുള്ളൂ. നമുക്കൊരു
ഈ കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന്
വീട്ടിൽ
പർട്ടിക്കുലർ ഇൻഫർമേഷൻ
എന്തൊക്കെ സഹായങ്ങളാണ് ഈ കുട്ടികൾക്ക് ലഭിച്ചത്? ഈ കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന്
ഈ പോകണതിൻ്റെ ഡയറക്ഷൻ, അതായത് ട്രെയിനും മറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കണം അതിനകത്ത് പ്രാഥമികമായിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ കുട്ടികൾ സ്വന്തമായിട്ടും അതിൻ്റെ സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുന്നത്.
കുട്ടികളുടെ കയ്യിൽ പണം
ഈ വീട്ട് വീട്ടുകാർ
വീട്ടിൽ നിന്നേ
ഉണ്ടായിരുന്നല്ലോ. ഈ പണം എങ്ങനെ സംഘടിപ്പിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ടോ?
വീട്ടുകാർ പറയുന്നു.
അതിനി വന്ന് വിശദമായിട്ട് ചോദിക്കേണ്ടതുണ്ട്. അതിൽ എന്തായിരുന്നു അതിൻ്റെ സോഴ്സ് എന്നുള്ളതെല്ലാം എല്ലാം കുട്ടികൾ വന്നതിന് ശേഷം
സാർ,
ഈ സ്വർണ്ണ ആഭരണങ്ങൾ
വിശദമായിട്ട്.
വീട്ടിൽ നിന്ന് പോയ സമയത്ത് കയ്യിലധികം പൈസയൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നു.
വിറ്റു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പൊ ഈ കുട്ടികൾക്ക് പൈസയൊക്കെ കിട്ടി.
എങ്ങനെ?
ഇപ്പോഴും നമ്മൾ നമ്മളുടെ പോലീസ് കുട്ടികളിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ വീഡിയോ കോളിൽ കൂടെയൊക്കെ സംസാരിച്ചുള്ളൂ. ഇപ്പോൾ ഇത്രയും തന്നെ ഇതിങ്ങനെ ഇൻട്രിഗ്യൂയിങ് ആയിട്ടുള്ള കുട്ടി അഡോളസെൻസ് ആണ്, ബേസിക്കലി ചിൽഡ്രൻ ആണ്. അപ്പം അവരെ ഇരുത്തി വിശദമായിട്ട്.
സാറേ, ഫിസിക്കലി ചിൽഡ്രൻ മാത്രമല്ല, ഈ കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആധികാരികമായ വിവരം, കുട്ടികൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് സഹായി ഉപയോഗിച്ച് എക്സാം എഴുതി പഠിച്ചു വരുന്ന കുട്ടികളാണ്.
ഇനി ഈ കുട്ടികൾക്ക്
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികളുടെ ഈ I Q ആ മേഖലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഇവർ രണ്ടുപേരും എന്ന് അറിയാൻ കഴിയും. അത്തരത്തിലുള്ള ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള ഒരു യാത്രയിലേക്ക് പോകുമ്പോൾ അതിന് എത്രത്തോളം മറ്റു ബാഹ്യമായ സഹായങ്ങൾ ഉണ്ടായെന്നുള്ളത് പരിശോധിക്കപ്പെടണം.
അല്ല, തീർച്ചയായിട്ടും ഇത് this is too premature to comment on such things. കുട്ടികളെ എൻ്റെ ടീമോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കൗൺസിലിംഗ് സംവിധാനങ്ങളോ ആക്സസ് ചെയ്യാതെ we cannot comment on എന്താണ്.
ഈ ഇനി കുട്ടികൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് ഒക്കെ അതുപോലെ തന്നെ
ഈ യുവാവിനെതിരെ
തീർച്ചയായിട്ടും ഇത് ഇതിലിപ്പം എല്ലാ രീതിയിലും ഇപ്പം നമ്മുടെ പോലീസ് ടീം പ്രാഥമികമായിട്ട് എൻ്റെ സബ് ഇൻസ്പെക്ടർ ചെന്നതിന് ശേഷമാണ് will assess on that.
രക്ഷിതാക്കൾക്കും ഒരു അവയർനെസ് കൊടുക്കേണ്ടതുണ്ട്.
വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്നത് ഉദ്ദേശം എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ യാത്ര എന്ന് പറയുമ്പോൾ
As of now എത്രയും നമുക്ക് അതൊന്ന് മനസ്സിലാക്കാൻ പറ്റും.
വീട്ടിലേക്ക് തിരിച്ചു വരാൻ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോലും അവർ താല്പര്യമില്ല എന്ന് അഭിപ്രായം പ്രകടിപ്പിച്ചായിട്ട് അറിയാൻ കഴിയും.
അറിയാൻ സമയം.
അങ്ങനെ.
ഏതായാലും പോലീസ് അവരിലൊന്ന് എത്തട്ടെ ഒരു എത്തിയതിന് ശേഷം.
ഈ ഈ യുവാവിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കുന്നുണ്ടോ?
അതും ഈ പറഞ്ഞ രീതിയിൽ it has to come. കുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്, കുട്ടികളെ വിശദമായിട്ട് ചോദിക്കേണ്ടതുണ്ട് ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ എന്തായിരുന്നുള്ള. അതിനുശേഷം whatever legal steps have to be done.
ഏതായാലും പോലീസിന് ഈ ഒരു അന്വേഷണത്തിൽ കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞാൽ വലിയ സംതൃപ്തിയുണ്ട്.
ആശ്വാസമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഓവർ നൈറ്റ് അത് ഡി എസ് പി താനൂരും എസ് എച്ച് ഒയും നമ്മുടെ ടീമും ഇന്നലെ രാത്രി ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും ഇല്ലെങ്കിലും പുലർച്ചെ തന്നെ എസ് ഐ സുജിത്തും ടീമും അങ്ങോട്ടേക്ക് പോകാന്നുള്ളൊരു ഡിസിഷൻ ഉണ്ടായി. അപ്പം that has worked out to be good. ഇതിലെ ചലഞ്ച് എന്ന് പറയുന്നത് മുംബൈ ഒരു മഹാനഗരമാണ്. നമ്മൾ ബാച്ച്മേറ്റ്സിനെയൊക്കെ വിളിച്ച് when you reach somewhere and ഇവർ മൂവ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ എൻറ്റയർലി ഡിഫറെൻറ്റ് ഒരു എസ് പിയുടെ കീഴിൽ വളരെ കുറച്ച് ഏരിയാസ് ഒക്കെ ഉണ്ടാവുള്ളൂ. So it becomes difficult to operate that way.
സാറേ, വൈ മുംബൈ എന്നതിനൊരു ഉത്തരവുണ്ടോ ഇപ്പോൾ?
വരട്ടെ.
അല്ല, ഈ പോലീസ് സംഘം ഇപ്പോഴെങ്ങോട്ടാണ് പോകുന്നത്? കെയർ ഹോമിലേക്കാണോ അതോ
ഇല്ല, ഇപ്പം നമ്മൾ പൂനെ ആർ പി എഫിൻ്റെ ആർ പി എഫ് സെക്യൂർഡാണ്. R P F has a system for that. ഇങ്ങനത്തെ കുട്ടികളെ അവർ സ്വാഭാവികമായിട്ട് അവർ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സംഘം ആദ്യം അങ്ങോട്ടാണ് പോവുക?
ആ ഇപ്പം നമ്മൾ മുംബൈയിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. ഇപ്പം ഇന്നലെ മുംബൈ എന്നുള്ളതായിരുന്നു, ഇപ്പം പിന്നെ ട്രാൻസിറ്റിലാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇപ്പം തിരിച്ച്
ഈ ആർ പി എഫിന്റെ മുംബൈ പോലീസിന്റെ ഒക്കെ സഹായം എത്തരത്തിലുള്ളതായിരുന്നു ഈ വിഷയത്തിൽ?
അല്ല, സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സെൻസിറ്റിവിറ്റി ഒന്ന് അപ്രൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നത്.
ട്രെയിനിൽ നിന്നല്ലേ? ട്രെയിനിൽ എങ്ങോട്ടായിരുന്നു?
പക്ഷേ ഇവരൊന്നും നമുക്ക് നേരിട്ട് അറിയാവുന്നതോ അല്ലാത്തതോ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെയാണ്. But they have done fantastically good job.
ട്രെയിനിൽ കുട്ടീനെ എങ്ങോട്ട് പോകാനായിരുന്നു?
Malayali സമാജം അതുപോലെ തന്നെ ഈ മാധ്യമങ്ങൾ, സോഷ്യൽ ഈ മീഡിയയിലും ഞങ്ങളും മാധ്യമങ്ങളും
Malayali some of course അതിൽ അത് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. മാധ്യമങ്ങൾ ഹാസ് പുട്ട് it across നല്ല രീതിയിൽ. അപ്പം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി ഇതിനകത്തുണ്ട്.
സാറേ, ഇവരെ പിന്നെ ട്രെയിനിൽ നിന്ന് തന്നെയാണല്ലോ ലൊക്കേറ്റ് ചെയ്യുന്നത്.
സാറേ, ട്രെയിനിലെ
ആ ട്രെയിനിൽ എങ്ങോട്ടേക്ക് പോകാനായിരുന്നു?
അവർ ചെന്നൈ എഗ്മൂർ എക്സ്പ്രസ്സോ അങ്ങനെ ഏതൊരു ട്രെയിനാണെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഡെസ്റ്റിനേഷൻ എന്താണെന്നുള്ളത് കുട്ടികളോട് തന്നെ ചോദിക്കണം. കാരണം ഇതെല്ലാം ബിസി റെയിൽവേ സ്റ്റേഷൻസൊക്കെയാണ്. അതിൽ നിന്നിപ്പോൾ ട്രെയിൻ ടിക്കറ്റ് രീതിയിലുള്ള അന്വേഷണമൊക്കെ ഇനി വന്നതിന് ശേഷമേ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. കുട്ടികളോട് എൻ്റെ ടീം ഒന്ന് പ്രാഥമികമായി തന്നെങ്കിലും ഒന്ന് സംസാരിച്ചാലാണ് I will be able to tell.
ഇവർ ഈ ഇത്രയും ദീർഘദൂരത്തിലേക്ക് പോകുമ്പോൾ റിസർവേഷൻ ഒന്നും ഇല്ലാത്ത ട്രെയിനിലാണല്ലോ ടിക്കറ്റാണല്ലോ പോകുന്നത്. അപ്പോൾ അതൊന്നും ഈ ടി ടി ആറിൻ്റെ ഇവരൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല.
അതെ,
അങ്ങനെ
എല്ലാം മേ ബി ബൈ ചാൻസ് നീങ്ങി നീങ്ങി പോകുന്നതായിരിക്കാം.
ഇവിടെ വന്ന നടപടിക്രമങ്ങൾ എന്താ സാർ? ഇനി കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നതിന്
ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് കോഴ്സ് കോടതിയിൽ അവർ ഫിഫ്റ്റി സെവൻ കെ പി ആക്ടിൽ ആസ് ഓഫ് now അവർ ക്രൈമൊന്നും ഒന്നിലും ഉൾപ്പെട്ടിട്ടില്ല. സോ കുട്ടികളാണ്, അവരെ ഏറ്റവും ആദ്യം തന്നെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അതിനുശേഷം അവരുടെ സ്റ്റേറ്റ്മെൻറ്റും മറ്റും എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഓഫ് കോഴ്സ് ജുവനൈൽ ജസ്റ്റിസിൻ്റെ ഭാഗമായിട്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് നമ്മളൊരു റിപ്പോർട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് നൽകും. സോ അതിനുശേഷമുള്ള തുടർ നടപടികൾ. പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, now that it's done, അവരുടെ photographs, videos with their visuals എല്ലാം ഒന്ന് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻഡ് ഓഫ് the day അവർക്ക് എക്സാമും എല്ലാം ഉള്ളതാണ്. So we need to get them back.
Phone വാങ്ങി എന്ന് പറയുന്നു, സിം കാർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു അവർ.
ഒരെണ്ണം സിം കാർഡ് അവർ സംഘടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. That shows preparations.
സാറേ, യുവാവ് നിലവിൽ എവിടെയാണുള്ളത്? നമ്മുടെ ഒരു നിരീക്ഷണത്തിലോ പരിധിയിലാണോ?
നമ്മളോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെയും സഹകരിച്ചിട്ടുണ്ട് അയാൾ.
ഈ ഈ കുട്ടികളെ കണ്ടെത്തുന്നതിൽ അയാൾ സഹായിച്ചിട്ടുണ്ട്.
സഹകരിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. ഇപ്പം പ്രധാനപ്പെട്ട കുറേ ഇൻഫർമേഷൻ ഇപ്പം ഞാൻ
ഇവരെങ്ങനെയാണ് ഈ കുട്ടി ഈ കുട്ടികളെ യുവാവ് പരിചയപ്പെടുന്നത്?
പ്രാഥമികമായ ഒരു പരിശോധനയിൽ ഇയാൾ മറ്റേ വേറെ എന്തെങ്കിലും ക്രൈമിലോ മറ്റോ ഉൾപ്പെട്ട ഒരാളാണോ? അങ്ങനെ എന്തെങ്കിലും ദുരൂഹത അയാളുടെ പേരിൽ?
ആസ് ഓഫ് now നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ആസ് ഓഫ് now ഇല്ല. നമ്മുടെ പ്രാഥമിക പരിശോധനയിൽ
ഇവര് ഇവരെ ഇവരെങ്ങനെയാണ് ഈ പരിചയത്തിൽ വരുന്നത്? കാരണം വേറെ നാട്ടുകാരാണ്.
സോഷ്യൽ മീഡിയ എന്നാണ് ഇയാൾ പറയുന്നത്. അഗൈൻ ഇപ്പോൾ ഇതിൽ ഒരുപാട് കളവുകളും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു നുണകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് വന്ന് വിശദമായിട്ടൊന്ന് അവരെ റിലാക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ കണ്ടോ ഇവിടുന്ന് എസ്കേപ്പ് ആവണം എന്നൊക്കെ പറയുന്നത്.
ഈ ബെസ്റ്റി എന്ന്
അതെ.
ഒരു റൺ മോഡൽ ഞാനൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല.
പറയുന്ന ഗണത്തിൽ പെടുന്നതാണോ അവർ?
It's all ഒരു അഡ്വഞ്ചറസ്റ്റ് ആംഗിളായിരിക്കാം ആസ് ഓഫ് now നമുക്ക് തോന്നണം. മറ്റെല്ലാ ആംഗിളുകളും നമ്മൾ പരിശോധിക്കും തീർച്ചയായിട്ടും. പക്ഷേ കുട്ടികളെ ഞങ്ങളുടെ കയ്യിലൊക്കെ ഒന്ന് എത്താന്നുള്ളതാണ് ഒരു അപ്പീലുള്ളത്. ലൈക്ക് വിഷ്വൽസ്, ഫോട്ടോഗ്രാഫ്സ് അതെല്ലാം ഒന്ന് കിഡ്സ്.
ആ ടേണിംഗ് പോയിന്റ് ആയത് ആ ഒമ്പത് മണിക്ക് ലഭിച്ച ആ സിഗ്നൽ തന്നെയായിരുന്നു അല്ലേ? ഇന്നലെ രാത്രിയോടെ ലഭിച്ച സിഗ്നൽ.
അതെ, ഫോണ് മറ്റൊരു ഫോൺ ഓൾറെഡി ഉള്ള ഫോണില്ല, വേറൊരു ഫോണും വേറൊരു സിമ്മിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പം അത് പാർട്ട്ലി പാർട്ട്ലി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ബട്ട് അഗൈൻ ഞങ്ങൾക്ക് ലഭിച്ചു സമയത്ത്.
ഒറ്റ കാര്യം കൂടെ, ഇവര് നേരെ ചെന്ന് സലൂണിലാണല്ലോ കയറിയത്.
ഇവര്
അതൊക്കെ എന്തുകൊണ്ടാണ്? ഇപ്പോൾ പിതാവ് തന്നെ പറയാ ഇവിടെ മുടി സ്ട്രൈറ്റൺ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ എതിർത്തിരുന്നു, അങ്ങനെ വല്ലതും പറയുന്നുണ്ടോ?
No comments on that.
അത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
അറിയില്ല.
മൊത്തത്തിലൊരു വിഷയത്തിൽ ഒരു അവയർനെസ്സിന്റെ ഒക്കെ ഒരു ആവശ്യം എന്താണ് മനസ്സിലാക്കേണ്ടത് ഇന്ന്?
മറ്റു കുട്ടികളെ ഇങ്ങനെ ഒരു ഇതാ
Clear ആയില്ല.
മറ്റു കുട്ടികളെ ഇത് അനുകരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ബോധവൽക്കരണം കൂടി വേണ്ടി വരും.
അഗെയിൻ അതിലും നമുക്കിപ്പോൾ എന്താ ഇതിനകത്ത് പറയാൻ കഴിയും? അതിലുള്ള ഈവൻ പാരൻസിനെയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം. ഇതിൻ്റെ കൗൺസിലിംഗ് ഇൻക്ലൂഡിങ് എവറിത്തിങ്ങിനകത്ത് ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കാര്യം എന്തായാലും ഡി എസ് പി ആയിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ആപ്രിഹെൻഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കവർ ചെയ്യണം എന്നുള്ളത്.
ഓക്കെ.
Okay, thank you.
മറ്റേ ഇത് വ്യത്യാസമാണല്ലോ.